നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സറിയുന്ന ഏറ്റവും വലിയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ന് അതിനൊരു ഉത്തരം മാത്രമേ ഇന്ത്യ രാജ്യത്തുള്ളൂ. അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യന് ഇന്ത്യ രാജ്യത്തിന്റെ ഇത്രമേൽ മനുഷ്യന്റെ മനസ്സ് അറിയുവാനുള്ള സാഹചര്യങ്ങൾ എന്തുകൊണ്ടുണ്ടായി? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രമേൽ ഇന്ത്യയെ ഇഴകീറി പരിശോധിക്കാൻ അദ്ദേഹം തുനിഞ്ഞിറങ്ങിയത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയാണ് അദ്ദേഹം ഇന്ത്യയിലുടനീളം ഒരു യാത്ര നടത്തിയത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള 4080 കിലോമീറ്റർ അദ്ദേഹം ഇന്ത്യയുടെ വിരിമാറിലൂടെ നടന്നു നീങ്ങി. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം അവരുടെ വാക്കുകൾ കേട്ടു. പ്രയാസപ്പെടുന്നവരുടെ, കഷ്ടപ്പെടുന്നവരുടെ, തൊഴിലാളിയുടെ, കർഷകന്റെ വാക്കുകൾ രാഹുൽ ഗാന്ധി അത് ഏറ്റവും മനോഹരമായി അദ്ദേഹം ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യത്ത് നടന്നു. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിലെ ജനങ്ങളെ മേൽ അത്രമേൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഈ രാജ്യം ഒരിക്കലും വർഗീയവൽക്കരിക്കപ്പെടേണ്ട മണ്ണല്ല, ഇതൊരിക്കലും വർഗീയതയുള്ള മണ്ണുമല്ല. ഇവിടെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ ജനാധിപത്യത്തിന്റെ പുതിയ ബോധോദയങ്ങൾ ഉണ്ടാക്കണം. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കണം. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കണം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാർസിക്കാരനും മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ തോളോട് തോളുരുമ്മി ഈ രാജ്യത്ത് മുന്നോട്ട് പോകണം. അതിന് മതേതര ഇന്ത്യ നിലനിൽക്കണം. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലുടനീളം രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തി ഒരു ജനതയോട് സംസാരിച്ചത്. ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യയിൽ ആരാണ് അധികാരത്തിലേക്ക് വരിക എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കി. ഇന്ത്യ മുഴുവനും സഞ്ചരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് 450 സീറ്റോടുകൂടി BJP അധികാരത്തിലേക്ക് വരും എന്നാണ്. NDA മുന്നണിക്ക് മഹാഭൂരിപക്ഷമുണ്ടാകും. ഇന്ത്യയിൽ കോൺഗ്രസ് അസ്തമിക്കപ്പെടും. ഇന്ത്യയിൽ മതേതര ചേരി ഉണ്ടാവില്ല. ഇന്ത്യ മുന്നണി നാമാവശേഷമാകും. അത് ചിന്നിച്ചിതറി ഇന്ത്യ മുഴുവനും ഇങ്ങനെ കഷ്ണങ്ങളായി കിടക്കും. ഇന്ത്യ ഞങ്ങൾ അടക്കി ഭരിക്കുമെന്ന് നരേന്ദ്രമോദി ഇന്ത്യ മുഴുവനും നടന്ന് പ്രസംഗിക്കുന്ന ഒരു സമയം. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ പ്രഗത്ഭമായിട്ടുള്ള എക്സിറ്റ് പോളുകൾ മുഴുവനും പുറത്തു വന്നു. 10ഓളം വരുന്ന എക്സിറ്റ് പോളുകൾ ഇന്ത്യയുടെ വരാൻ പോകുന്ന രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അവർ ആ എക്സിറ്റ് പോളിലൂടെ ഈ സമൂഹത്തോട് പറഞ്ഞു. 400+ സീറ്റോടുകൂടി BJP അധികാരത്തിലേക്ക് വരും. നരേന്ദ്രമോദിയും സംഘവും ഇന്ത്യ അടക്കി ഭരിക്കപ്പെടും. ഇന്ത്യയിലെ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ സഖ്യങ്ങളും ഇല്ലാതെയാകും. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന താൽക്കാലിക കൂട്ടുകെട്ടുകൾ ഇല്ലായ്മ ചെയ്യപ്പെടും. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ മുഴുവനും വന്നത്. പക്ഷേ ആ എക്സിറ്റ് പോളുകൾ മുഴുവനും വന്നതിന് ശേഷവും ഒരു മനുഷ്യന്റെ വാക്കിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ പത്രമാധ്യമങ്ങളും കാതോർത്തു നിന്നു. അദ്ദേഹം AICCയുടെ ആസ്ഥാനത്ത് നിന്ന് വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത് 400+ സീറ്റ്, 450 സീറ്റ്, ഇങ്ങനെ BJP അധികാരത്തിലേക്ക് വരുമെന്നുള്ളതാണ്. അതിനാ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, അത് പെയ്ഡ് എക്സിറ്റ് പോളാണ്. ജനങ്ങളുടെ മനസ്സിനകത്തുള്ള യഥാർത്ഥ എക്സിറ്റ് പോൾ, യഥാർത്ഥ റിസൾട്ട് ഈ വോട്ടെണ്ണുന്ന ദിവസം വരും. അന്ന് ഇന്ത്യയിൽ മതേതര ചേരി അഭിമാനത്തോടു കൂടി നിൽക്കും എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഒരു വാക്കായിരുന്നു. ആ വാക്കിനെ കളിയാക്കി ഇന്ത്യയിലെ പത്രപ്രവർത്തകന്മാർ, രാഷ്ട്രീയ നിരീക്ഷകന്മാർ, രാഷ്ട്രീയത്തെ ഈ പരിശോധിക്കുന്നവർ മുഴുവനും പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നായിരുന്നു. പക്ഷെ ആ മനുഷ്യന്റെ മനസ്സിനകത്ത് ഇന്ത്യയിലെ ജനതയോട് സംസാരിച്ചതിന്റെ, ഈ രാജ്യം ഒരിക്കലും വർഗീയവൽക്കരിക്കപ്പെടേണ്ട രാജ്യമല്ല എന്നുള്ള തിരിച്ചറിവിന്റെ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഈ വല്ലാത്ത ഈ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കണമെന്നുള്ള ജനതയുടെ ആ വാക്കുകളെയാണ് രാഹുൽ ഗാന്ധി വിശ്വസിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ ഇന്ത്യ മുന്നണി അതിശക്തമായി നിലനിന്നു. BJPക്ക് 400 പ്ലസും 450 പ്രവചിച്ചവരൊക്കെ ആ പേപ്പറുകൾ മടക്കി വെച്ച് പത്തി മടക്കി തിരിച്ചുപോയി. ഇന്ത്യ രാജ്യം ഭരിക്കാൻ നരേന്ദ്രമോദിക്ക് ഘടകകക്ഷികളുടെ തോളിൽ കൈയിട്ട് അവർ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടി വന്നു. ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് ജയിച്ചു പോയിരുന്ന നരേന്ദ്രമോദി ആ വാരാണസി എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഒരുപാട് നേരം പിന്നിൽ നിന്നു. അവസാനം കഷ്ടിച്ച് 1.5 ലക്ഷം വോട്ടിന് മാത്രം നരേന്ദ്രമോദി രക്ഷപ്പെട്ടു. 4 ലക്ഷം വോട്ടിന് ജയിച്ചിരുന്ന നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷത്തിലേക്ക് താന്നു. ഒരു കാര്യം ഉറപ്പായിരുന്നു, ഈ രാജ്യത്തെ ജനത ഇവിടുത്തെ മതേതര ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു എന്നുള്ളത്. ആ ഒരു ആത്മവിശ്വാസമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ ആത്മവിശ്വാസത്തെയും മറികടന്ന് ഇന്ന് ഇന്ത്യ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നുണ്ടെങ്കിൽ 10ഓ 30ഓ സീറ്റിന്റെ പിൻബലം കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നതെങ്കിൽ ആ 30 സീറ്റുകൾ നേടിയെടുക്കുവാനും ഇന്ത്യയിലെ ജനാധിപത്യത്തെ ധ്വംസനം ചെയ്തിരിക്കുന്നു നരേന്ദ്രമോദിയും സംഘവും എന്നുള്ളത് ഇന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുമ്പോൾ ആ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ മനസ്സറിഞ്ഞ ഏറ്റവും വലിയ നേതാവ് എന്ന് ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് തെളിയിക്കപ്പെടുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലേക്ക് നരേന്ദ്രമോദി ഇട്ടുകൊടുത്തിട്ടുള്ള ഈ വലിയ ഈ ചിന്തയുണ്ടല്ലോ, നിങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ധ്വംസിച്ചിട്ടുണ്ട് എന്നുള്ള വാക്കുകളുണ്ടല്ലോ, തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന വാക്കുണ്ടല്ലോ, ഒരു രണ്ടാളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു മുറിക്കകത്ത് 80 ആളുകൾ താമസിച്ച രേഖയുണ്ടാക്കി വോട്ട് രേഖപ്പെടുത്തി എന്ന ഈ രാഹുൽ ഗാന്ധിയുടെ വാക്കുണ്ടല്ലോ, അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആത്മാവിനെ നശിപ്പിക്കാൻ വേണ്ടി വന്നവരുടെ തെരഞ്ഞെടുപ്പിന്റെ വിജയം താൽക്കാലികം മാത്രമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ രാജ്യം നമ്മൾ തിരിച്ചു പിടിക്കും. ഈ രാജ്യം മതേതരയുടെ കയ്യിൽ അധികാരം വരും. ഈ ഇന്ന് നിലനിൽക്കുന്ന അധികാരത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ പോക്രിത്തരങ്ങളും കാട്ടിക്കൂട്ടിയ ജനാധിപത്യ ധ്വംസനത്തെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തോട് സംസാരിക്കുന്നത്. ആ മനുഷ്യന് നമുക്ക് പിന്തുണ കൊടുക്കാം. ആ മനുഷ്യന്റെ പിന്നിൽ നമുക്ക് അടിയുറച്ചു നിൽക്കാം. മതേതര ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, ഇന്ത്യക്ക് കാവൽക്കാരനായി, ഈ ജനാധിപത്യത്തിന് കാവൽക്കാരനായി, നമ്മുടെ മതേതര മണ്ണിന് കാവൽക്കാരനായി ഒരു മനുഷ്യൻ ഈ രാജ്യത്തിലൂടെ നടന്നു നീങ്ങുന്നുണ്ട്. അതാണ് രാഹുൽ ഗാന്ധി.